കെ എസ് ഷാൻ കൊലപാതകം സർക്കാരിന്റേത് പക്ഷപാതപരമായ സമീപനമെന്ന് SDPI സംസ്ഥാന പ്രസിഡന്റ് അഷ്‌റഫ് മൗലവി. SDPI സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കെ എസ് ഷാനെ RSS അക്രമികൾ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇടതു സർക്കാർ പക്ഷപാതപരമായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് SDPI സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആലപ്പുഴയിൽ തൊട്ടടുത്ത ദിവസങ്ങളായി നടന്ന ഇരട്ട കൊലപാതകങ്ങളിൽ മതവും ജാതിയും നോക്കി പക്ഷപാതവും വിവേചനവും സ്വീകരിക്കുന്ന കേന്ദ്രത്തിലെ BJP സർക്കാരിന്റെ സമീപനമാണോ സംസ്ഥാന സർക്കാരിനും ഉള്ളത് എന്ന് അദ്ദേഹം ചോദിച്ചു. കലാപങ്ങളിലൂടെ വരുന്ന തെരഞ്ഞെടുപ്പിൽ പാർലമെന്റ് അംഗത്വം ഉറപ്പിക്കാമെന്ന BJPയുടെ താൽപര്യം നടപ്പിലാക്കാനുള്ള RSS ശ്രമങ്ങളെ ഇടതു സർക്കാർ ലാഘവത്തോടെയാണ് കാണുന്നത്. ആലപ്പുഴ സംഭവത്തിൽ മാത്രമല്ല, സംസ്ഥാനത്ത് സമീപകാലത്ത് ഉണ്ടായ സംഭവങ്ങളിലെല്ലാം ഈ വിവേചനവും പക്ഷപാതിത്വവും പ്രകടമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിൻ്റെ ഭരണ സംവിധാനം പക്ഷപാതപരമായ പെരുമാറ്റം സ്വീകരിക്കുന്നു എന്നതാണ് അടുത്ത കാലങ്ങളിലായി ഒരുപാട് സംഭവങ്ങളിലൂടെ ബോധ്യം വരുന്നത്. അതിലേറ്റവും പ്രകടമായ ഒരു സംഗതിയാണ് ആലപ്പുഴ ജില്ലയിൽ സംഭവിക്കാൻ പാടില്ലാത്ത രണ്ട് കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് സംവിധാനം, ആഭ്യന്തര വകുപ്പ്, പോലീസ്, ചില കോടതി സ്റ്റാഫുകൾ ഉൾപ്പെടെ സ്വീകരിച്ച സമീപനങ്ങൾ. രണ്ട് കൊലപാതകങ്ങൾ നടന്നു. അത്തരം സംഭവങ്ങൾ അരങ്ങേറുമ്പോൾ തുടർ നടപടിയുമായി മുന്നോട്ട് പോകുക എന്നത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്. ജാഗ്രതയോടെ പെരുമാറുക എന്നത് ആഭ്യന്തര വകുപ്പിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇതെല്ലാം നിലനിൽക്കുമ്പോൾ ഒരു കൊലപാതകം നടന്നു, അതിനുശേഷം മറ്റൊരു കൊലപാതകം നടന്നു. ഏതൊരു കൊലപാതകവും നാട്ടിൽ നടക്കാൻ പാടില്ലാത്തതാണ്. അതിൽ രണ്ടാമത് നടന്ന കൊലപാതകത്തിന് ശേഷം കേരളത്തിൻ്റെ ആലപ്പുഴയുടെ ഭരണ സംവിധാനം, പോലീസ് സ്വീകരിച്ച സമീപനം, പ്രോസിക്യൂഷൻ സ്വീകരിച്ച സമീപനം എത്രത്തോളം പക്ഷപാതപരമാണ് എന്നതാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്.